ബഹുമാനപ്പെട്ട അധ്യക്ഷ ഗ്രേസ് ടീച്ചർ, ഉദ്ഘാടക മുൻ മേയർ ശ്രീമതി അജിത ജയരാജ്, ഇന്ന് വിഷയം അവതരിപ്പിച്ച് സംസാരിച്ച വിനോദ് സാർ, വേദിയിലെ നേതാക്കളെ, പ്രിയമുള്ള പെൻഷനേഴ്സ്, നമ്മൾ പി. ഭാസ്കരൻ മാസ്റ്ററിന്റെ കവിതകളും രചനകളും ഒപ്പം തന്നെ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ, നമുക്കറിയാവുന്ന പോലെ തന്നെ ഇവിടെ സംസാരിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ബാല്യകാല സഖിയെ സംബന്ധിച്ചുള്ള ഒരു ചർച്ചയാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അപ്പോൾ അത് വളരെ വിശദമായി തന്നെ ഇവിടെ വിഷയം അവതരിപ്പിച്ചാണ് പറഞ്ഞു എന്നുള്ളതുകൊണ്ട് തന്നെ ഞാൻ കൂടുതൽ എനിക്ക് കടക്കുന്നില്ല. പക്ഷെ ഒന്ന് രണ്ട് വാക്കുകൾ മാത്രം. 80-കളിലാണ്, 80 വർഷം മുമ്പ് 1944-ലാണ് ഈ നോവൽ, ഈ കഥ പ്രസിദ്ധീ എഴുതുന്നത്, നടക്കുന്നത്. ആ കാലഘട്ടത്തിലെ ഇന്ദുലേഖയും അതുപോലെ തന്നെ വലിയ വലിയ നോവലുകളുള്ള കാലത്ത്, ഇന്ദുലേഖ പോലെയുള്ള നോവലുകളപ്പോ ഒരു സാമൂഹിക ചുറ്റുപാട്, ഒരു ഗ്രാമീണ കഥ, അത് ഗ്രാമീണ പ്രണയത്തിന്റെ, കൗമാര പ്രണയത്തിന്റെ ഒരു കഥ പറയുന്നു എന്നുള്ളതാണ് ആ നോവലിന്റെ പ്രത്യേകത എന്ന് എനിക്ക് തോന്നാം. ഇത് വായിക്കാത്ത ആരും തന്നെ എന്നായിരിക്കില്ല എന്ന് മനസ്സിലാക്കാം. അപ്പൊ നമുക്കറിയാം, സുഹറയുടെയും മജീദിന്റെയും പ്രണയം തുടക്കത്തിലെ മജീദ് രണ്ട് സാമ്പത്തിക വ്യത്യാസങ്ങൾ കൂടി അതിൽ കാണിക്കുന്നുണ്ട്. ഏറ്റവും പണക്കാരനായിരുന്ന മജീദാണ് പാവപ്പെട്ട സുഹറയെ പ്രേമിക്കുന്നത്. അവരുടെ ആ കൗമാരപ്രായത്തിൽ സ്കൂൾ വിദ്യാഭ്യാസ കാലത്താണ് പ്രണയം നടക്കുന്നത്. തുടർന്ന് കഥയ്ക്ക് വരുന്ന ഗതി, കഥയുടെ പുരോഗതിയിൽ അവസാന കാലത്ത് ഈ മജീദിന്റെ അച്ഛൻ തീരെ പൈസ ഇല്ലാത്ത ഒരാളായിട്ട് മാറുകയും അതുപോലെ തന്നെ തന്റെ കാമുകിയെ വേറൊരു അറവുകാരനെ കല്യാണം കഴിച്ചു കൊടുത്ത് ഒരവസ്ഥ. ഇതൊക്കെ തന്നെ തിരിച്ചു വന്ന മജീദ് അറിയുമ്പോഴേക്കും കാലം കുറെ കഴിഞ്ഞിരുന്നു. അവസാനം അറിയുന്ന മജീദ് തന്റെ പ്രേയസി തന്റെ പ്രണയിനി മരണപ്പെട്ടു എന്നുള്ള വിഷയം പറയുന്നു. അപ്പൊ അങ്ങനെ ഒരു നല്ല കഥ, ആ കാലഘട്ടം തന്നെയാണ് വളരെ വ്യത്യസ്തമാക്കുന്നതെന്ന് ഞാൻ ഒരിക്കൽ കൂടി സൂചിപ്പിക്കുകയാണ്. ബേപ്പൂർ സുൽത്താൻ എന്നാണ് നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഒട്ടനവധി രചനകൾ വേറെ. എന്തായാലും വൈകിയ വേളയിൽ ഞാനിത് കുറെ കൂടി കൂടുതൽ പറയാമെന്ന് വിചാരിച്ചു. പക്ഷേ നമ്മുടെ വിഷയം അവതരിപ്പിച്ച് വിനോദ മാഷ് പറഞ്ഞതുകൊണ്ട് എനിക്ക് കടക്കുന്നില്ല. പോരാതെ നമ്മുടെ ആളുകൾക്ക് 5 മണിക്ക് പോകണമെന്നുള്ള ആവശ്യമുണ്ട്. അതുകൊണ്ട് ഞാൻ ചുരുക്കാണ്. നമ്മുടെ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ നമ്മുടെ വിവിധ ബ്ലോക്കുകളിൽ ഇതുപോലെയുള്ള കഥകളുടെ പുനരാഖ്യാനവും പുനർവായനയും അതുപോലെ തന്നെ കലാ സാംസ്കാരിക രംഗത്ത് നമ്മുടെ അംഗങ്ങൾക്ക് വരുത്തേണ്ട മാറ്റങ്ങളൊക്കെ തന്നെ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള സദസ്സുകൾ നമ്മൾ രൂപീകരിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ നമ്മൾ നടത്തുന്നത്. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ ആളുകൾക്കും കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ ജില്ലാ കമ്മിറ്റിയുടെ അഭിവാദ്യങ്ങൾ രേഖപ്പെടുത്തി നിർത്തുന്നു. നന്ദി.